എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ ഈ അന്നദാന പദ്ധതി ഇവിടെ തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് ഇത് യാതൊരു മുടക്കം കൂടാതെ നമുക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടും നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമ്മൾ ആഴ്ചയിൽ വ്യാഴാഴ്ചയാണിത് വിഭാവനം ചെയ്തതെങ്കിലും ആഴ്ചയിൽ കുറേ ദിവസം 5ഉം 6ഉം ദിവസങ്ങളിൽ നമുക്കിത് ഇവിടെ നടപ്പിൽ വരുത്താൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പരിപാടി ഇങ്ങനെ യാതൊരു തടസ്സമില്ലാതെ കൊണ്ടുപോകുന്നതിന് നിങ്ങളോട് സഹകരിക്കുന്ന എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷിർദി സായി ബാബയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് അവരുടെ ഡിവോട്ടീസാണ് ഈ പരിപാടി നമുക്ക് വേണ്ടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അവരോടുള്ള നമ്മുടെ നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണ തങ്ങളി ആശാനാണ്. നമ്മൾ ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിന്റെ കഴിഞ്ഞ പ്രസ്ഥാനം സ്വമേധയാ ഏറ്റെടുത്ത് അതിവിടെ സുദീർഘമായ രീതിയിൽ നടത്തി വരുത്താൻ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നട്ടലായി പ്രവർത്തിച്ചു വരുന്ന, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നമ്മളോട് സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അമ്മാൻ, നമ്മളെയൊക്കെ പായസത്തിന്റെ ചാർജുള്ള അമ്മാൻ നമ്മളോടൊപ്പം ഉണ്ട്. അമ്മാനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം മാലോകരെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ്. പ്രേംജി ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും നമ്മുടെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുരളിയെ ക്ഷണിച്ചു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്കൊരു മുടക്കങ്ങളും കൂടാതെ ഇത് നടന്നു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് അത് സ്പോൺസർ ചെയ്ത അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഇന്ന് വസ്ത്രദാനം നമുക്ക് പട്ടാളം അബൂബക്കർക്ക എന്ന് പറയും. പുള്ളി നമുക്കിന്നോട് പറയാറുണ്ട് ഇടയ്ക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഡ്രസ്സ്. അപ്പോൾ ഇന്ന് പുള്ളി കൊണ്ടുവന്നിട്ടുണ്ട് ഡ്രസ്സ്. അദ്ദേഹത്തിനെ ഏറ്റവും സന്തോഷത്തോടെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ടീച്ചറെ ഇതിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ആ ലൈനിൽ വരും, ലൈനിൽ അയാളവിടെ നിന്നുള്ളൂ, നിങ്ങളവിടെ നിന്നുള്ളൂ. പിന്നിലത്തെ ആള്, പിന്നിലത്തെ ആള്.
ലൈനിൽ വരൂ.
പിന്നിൽ പിന്നിൽ ലൈനിൽ വരും, ലൈനിൽ വരും, ലൈനിൽ വരും, ലൈനിൽ വരും. ആ, ഇത് ഇവിടെ കഴിയണ്ട, ഇവിടെ കഴിയാൻ പറ്റില്ല, അവിടെ പോയി കഴിയും.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.